കഥകളി ആചാര്യൻ kalamandalam gopi ആശാന് പത്മഭൂഷൺ വാഗ്ദാനം ചെയ്ത് തൃശൂരിലെ bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാനുള്ള നീക്കം ചീറ്റി. ഗോപി ആശാനെ സ്വാധീനിക്കാൻ താനോ BJPയോ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന വിശദീകരണവുമായി suresh gopi രംഗത്ത് വന്നു. kalamandalam gopi ആശാന്റെ മകൻ രഘു ഗുരുകൃപയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് suresh gopi നടത്തിയ നീക്കം ചർച്ചയായത്. സമൂഹം വിഷയം ചർച്ച ചെയ്തതിനു ശേഷം രഘു പോസ്റ്റ് പിൻവലിച്ചിരുന്നു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് പോസ്റ്റ് എന്ന് അദ്ദേഹം പറഞ്ഞു. suresh gopi അച്ഛനായ kalamandalam gopi ആശാനെ സന്ദർശിക്കാൻ വരേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഡിലീറ്റ് ചെയ്ത കുറിപ്പ്. kalamandalam gopi ആശാനെ കാണാൻ suresh gopi വരുമെന്നും പത്മഭൂഷൺ കിട്ടേണ്ടേ, അതിനാൽ സമ്മതിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബ ഡോക്ടർ തന്നെ വിളിച്ചിരുന്നുവെന്നാണ് മകൻ പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയോട് വരേണ്ടതില്ലെന്ന് പറയുകയായിരുന്നു. ഇത് വ്യക്തമാക്കുന്നതായിരുന്നു കുറിപ്പ്. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നാണ് suresh gopi വ്യക്തമാക്കിയത്. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പാർട്ടിയും കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും suresh gopi പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.